നിങ്ങൾ ഒരു യാത്ര പോകുന്ന പോലെയാണ് ഭൂമിയിലേക്ക് വന്നത്. ആ യാത്ര കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നത് പോലെയാണ് നിങ്ങളുടെ മരണം. നിങ്ങൾ യാത്ര ചെയ്തൊരു സ്ഥലത്ത് വന്നിട്ട് ആ ചെന്നിറങ്ങിയ ബസ് സ്റ്റാൻഡിൽ തന്നെ നിന്ന് കിടന്നുറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ തിരിച്ചു പോകാൻ വേണ്ടി ആ ബസ്സിൽ കയറി പോകുന്ന പോലെയാണ് ഇവിടെ ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും. ജനിച്ച നാട്ടിൽ തന്നെ അവൻ ഈ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ച് എന്തിനോ വേണ്ടി ജോലി ചെയ്ത് ആർക്കോ വേണ്ടി പണിയെടുത്ത് മരണത്തിൻ്റെ ബസ് വരുമ്പോൾ അത് കയറി തിരിച്ചു പോകുന്നു, പുറപ്പെട്ടിടത്തേക്ക് തന്നെ മടങ്ങുന്നു. അതിനേക്കാൾ നല്ലത് നിങ്ങൾ ചെന്നിറങ്ങിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്ന് ഇറങ്ങി നടക്കുക, കാണുക, അവിടുത്തെ ജീവിതത്തെ അനുഭവിക്കുക, അവിടുത്തെ രുചികളെ ആസ്വദിക്കുക, അവിടുത്തെ കാഴ്ചകളും സുഗന്ധങ്ങളും പരമാവധി വലിച്ചെടുക്കുക, അതിനെ മനസ്സിൽ നിറയ്ക്കുക. ഈ പ്രപഞ്ചം എത്ര അത്ഭുതം നിറഞ്ഞതാണെന്നും എന്നെ ഇങ്ങോട്ട് അയച്ച സൃഷ്ടാവ് എത്ര ഗംഭീരമായിട്ടാണ് ഇത് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്നും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് മടക്കയാത്രയിൽ അങ്ങ് ചെല്ലുക. എന്നിട്ട് പറയുക, കൺഗ്രാജുലേഷൻ സൃഷ്ടാവേ, ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെയ്തു വെച്ചിരിക്കുന്നത് മുഴുവൻ ഞാൻ കണ്ടു, ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ. എൻ്റെ ഫിലോസഫി അതാണ്. ഞാൻ യാത്ര ചെയ്തു ആസ്വദിച്ചു എന്നതിനപ്പുറം യാത്ര ചെയ്യാൻ അവസരം കിട്ടാത്ത ആളുകൾക്ക് കൂടി ആ അവസരങ്ങൾ പങ്കുവയ്ക്കുകയും കൂടെ ചെയ്യുക എൻ്റെ ഒരു ദൗത്യമാണെന്ന് ഞാൻ കരുതുന്നു. ഇത് തന്നെയായിരിക്കാം ഓരോരുത്തർക്കും ഇങ്ങനെ അവനവൻ്റെ ജീവിതം കൊണ്ട് എങ്ങനെ എങ്ങനെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റും, അവനവന് തന്നെ എന്ത് കൊടുക്കാൻ പറ്റും. സമൂഹത്തെയും അവനവനെയും ആദരിക്കാത്തവന് വലിയ പ്രസക്തിയൊന്നും ഈ ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനവനെ ആദരിക്കണം, എൻ്റെ ആഗ്രഹങ്ങളെ ആദരിക്കണം, എൻ്റെ സ്വപ്നങ്ങളെ ഞാൻ ആദരിക്കണം, എൻ്റെ ഇച്ഛകളെ ആദരിക്കണം. അതെല്ലാം സാക്രിഫൈസ് ചെയ്ത് ആർക്കോ വേണ്ടി ജീവിക്കുന്നവനെയൊന്നും ഈ ലോകത്താരും ആദരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒപ്പം സമൂഹത്തിന് വേണ്ടി ജീവിക്കണം. ഈ ലോകത്തിന് ഞാൻ എന്ത് കൊടുത്തു എന്നും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കണം.